നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീം തൂത്തുവാരലിന് വക്കിൽ നിൽക്കവേ തന്നെ ഇപ്പോൾ സർപ്രൈസ് നിർദ്ദേശവുമായി മുൻ സൂപ്പർ ഓൾറൗണ്ടർ സുരേഷ് റെയ്ന എത്തുകയാണ്. എന്നാൽ സുരേഷ് റെയ്നയുടെ വാക്കുകൾ അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. കൃത്യമായി തന്നെ നിരീക്ഷണങ്ങൾക്കൊടുവിലും കൃത്യമായ രീതിയിൽ തന്നെ നിർണ്ണയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് സുരേഷ് റെയ്ന പുറത്തു പറയുന്നത്. അദ്ദേഹം അത്തരത്തിൽ അഭിപ്രായങ്ങളൊന്നും പറയാത്തൊരു വ്യക്തിയാണ്. പുറത്തു നിന്ന് അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ ടീമിനകത്ത് നിന്നാൽ പോലും ഇത്തരത്തിൽ പരസ്യമായ അഭിപ്രായങ്ങൾ തീരെ വെളിപ്പെടുത്താത്തൊരു വ്യക്തിയാണ് സുരേഷ് റെയ്ന. ഇപ്പോൾ സുരേഷ് റെയ്ന ആർക്കു വേണ്ടിയാണ് സംസാരിച്ചത് എന്നതാണ് അടുത്ത ചോദ്യം. സുരേഷ് റെയ്ന പതിവ് പോലെ തന്നെ മറ്റുള്ള എല്ലാ താരങ്ങളെപ്പോലെയും സഞ്ജുവിന് വേണ്ടിയാണ് സംസാരിച്ചത്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്തണമെന്നാണ് അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സഞ്ജുവിന് വേണ്ടി റെയ്ന വരെ എത്തുന്നത് കാഴ്ചയായി മാറുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ കോച്ച് gautamgambhir നിരന്തരം പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റിൽ ടീമിന് വിനയാവുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. വ്യത്യസ്ത ടോപ്പ് ഫൈവുകളെയാണ് ഓരോ ടെസ്റ്റിലും കാണാൻ സാധിക്കുന്നത്. ഇതിനെതിരെ മുൻ സ്പിൻ ഇതിഹാസമായ അനിൽ കുംബ്ലെ അടക്കമുള്ളവർ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവരുടെ പ്രകടനമുണ്ടായിരുന്നു. സ്പോർട്സ് തക്കുമായി തന്നെ സംസാരിക്കവെയാണ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ടോപ്പ് ഫോറിൽ സഞ്ജു സാംസണിനെയും പരീക്ഷിക്കാവുന്നതാണെന്ന് സുരേഷ് റെയ്ന അഭിപ്രായപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. സൗത്ത് ആഫ്രിക്കയുമായി ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന്റെ അഭാവം ബാറ്റിംഗിൽ ടീമിനെ ബാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ ഓരോ താരങ്ങൾക്കും വ്യക്തമായ റോള് വേണമെന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്ന് റെയ്ന ചൂണ്ടിക്കാട്ടി. ശുഭ്മൻ ഗില്ലിന്റെ മുകളിലായി മികച്ചൊരു ബാറ്റർ വേണമെന്ന് അവർ കരുതുന്നുണ്ടെന്നും പറയുന്നു. അതുകൊണ്ട് അവർ മൂന്നാം നമ്പറിൽ തന്നെ സായ് സുദർശനെയും വാഷിംഗ്ടൺ സുന്ദറിനെയുമെല്ലാം അവർ ഇറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് കോമ്പിനേഷനുകൾ അവർ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെന്ന് എടുത്തു പറയുന്നുണ്ട്. ടോപ്പ് ത്രീയിലെ ഒരു താരം തന്നെ എടുത്തു പറയുന്ന പോലെ വ്യത്യസ്ത തരത്തിലുള്ളതാണെങ്കിൽ അത് മധ്യനിരയെ തന്നെ മുഴുവനായി ബാധിക്കുകയും ചെയ്യുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശുഭ്മൻ ഗിൽ ബാറ്റിംഗ് ലൈനപ്പിലേക്ക് മടങ്ങിയെത്തുന്നതോടെ തന്നെ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടുമെന്നും തോന്നുന്നുവെന്നും അദ്ദേഹം തന്നെ കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ പറയുന്നുണ്ട്. ഇപ്പോഴൊക്കെ പരമ്പര കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു കാലത്തേക്ക് ടെസ്റ്റ് മത്സരങ്ങളിലൊന്നും കളിക്കുന്നില്ല. അതിന് ശരിയായ ബാറ്റിംഗ് കോമ്പിനേഷനുകൾ ഉണ്ടാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്ന് റെയ്ന പറയുന്നു. ശുഭ്മൻ അപ്പോഴേക്കും ഫിറ്റായി മാറുകയും ചെയ്യും. എങ്കിലും നമ്മുടെ ടെസ്റ്റ് ടീമിലേക്ക് sanjusamson മികച്ചൊരു ഓപ്ഷൻ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നുവെന്ന് റെയ്ന എല്ലാവരുടെയും മുൻപിൽ വെച്ച് പറയുകയുണ്ടായി. മുകളിൽ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ യശസ്വി ജയ്സ്വാളും KL രാഹുലും എല്ലാം ഉണ്ട്. മൂന്നാം നമ്പറിൽ തന്നെ വിരാട് കോഹ്ലിയെയോ അല്ലെങ്കിൽ ചേതേശ്വർ പുജാരയെയോ ഒക്കെ പോലെ വളരെ ദൃഢതയുള്ള ഒരു പ്ലെയറെയാണ് ടീമിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. നല്ല ക്ഷമാശീലത്തോടൊപ്പം മികവുള്ള ബാറ്ററിയാണ് നമുക്ക് വേണ്ടത്. മൂന്നാം നമ്പറിൽ ഈ മികവുള്ള ഒരാൾ സായ് സുദർശനാണെന്ന് എനിക്ക് തോന്നുന്നുവെന്നും മറ്റൊരാൾ സഞ്ജു സാംസൺ ആണെന്ന് റെയ്ന എടുത്തു പറയുകയും സഞ്ജുവിന്റെ പേര് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.